തിരുവനന്തപുരം പോത്തൻകോട് നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണ് രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. ഫയർഫോഴ്സ് എത്തി പരിക്കേറ്റവരെ രക്ഷപ്പെടുത്തി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വേണ്ടത്ര സുരക്ഷാ മുന്നൊരുക്കങ്ങൾ ഇല്ലാതെ നിർമ്മാണം നടത്തിയതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
തിരുവനന്തപുരം പോത്തൻകോട് പോലീസ് സ്റ്റേഷന് സമീപം പഴയ വീട് പുതുക്കിപ്പണിയുന്നതിനിടയിലാണ് അപകടം. വീടിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയായിരുന്നു. രണ്ടാം നിലയിലെ കൈവരി ഉൾപ്പെടെയുള്ള ഭാഗമാണ് തകർന്നു വീണത്. അപകടത്തിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. ശ്രീകാര്യം സ്വദേശി സനൂപിനും ഇതര സംസ്ഥാന തൊഴിലാളിക്കുമാണ് പരിക്ക്. സനൂപിന്റെ രണ്ട് കാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റു.
നമ്മൾ ഈ ശബ്ദം കേട്ട് നാട്ടുകാരെല്ലാം കൂടെ ഓടിക്കൂടി വന്നപ്പോഴേക്കും ഒരാൾ ഈ കെട്ടിടത്തിൻ്റെ മേളിൽ നിന്നും താഴേക്ക് വീണ് കിടക്കുമായിരുന്നു. അതൊരു അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു. അദ്ദേഹം എണീക്കാൻ പറ്റാതെ നിലവിളിച്ചപ്പോഴാണ് നമ്മൾ ഓടിയെത്തിയത്. ഓടിയെത്തിയപ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന് നട്ടെല്ലിന് സാരമായ പരിക്കുണ്ട്, അല്ലാതെ കൈക്കും കാലിനുമൊക്കെ പരിക്കുള്ളതായി ഒടിവുണ്ടാകാനാണ് സാധ്യത. ഉടനെ തന്നെ ചേർന്ന് ആംബുലൻസിൽ കയറ്റി നാട്ടുകാരെല്ലാം, പോലീസും ഉൾപ്പെടെ നാട്ടുകാരും പോത്തൻകോട് പോലീസും ചേർന്ന് ആംബുലൻസിൽ കയറ്റി അദ്ദേഹത്തെ വിട്ടു. അപ്പോൾ പിന്നെ അടുത്ത് നോക്കുമ്പോഴേക്കും ആ കാണുന്ന സ്ലാബിൻ്റെ മുകൾ ഭാഗത്ത് ഈ പണിയെടുത്ത മേസ്തിരി അവശനായി കിടക്കുമായിരുന്നു. അദ്ദേഹത്തിനെ എടുത്ത് മാറ്റിയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും ഒടിഞ്ഞ് തകർന്ന അവസ്ഥയിലാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നിർമ്മാണത്തിലെ പൂർണ്ണമായ അപാകത തന്നെയാണ് ഇതിങ്ങനെ ഉണ്ടായത്.
അപകടത്തെ തുടർന്ന് ഇരുവരും കോൺക്രീറ്റ് പാളിക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. രണ്ടാമത്തെ നിലയിൽ നിന്ന് വീണ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ നട്ടെല്ലിനും പരിക്കേറ്റു. സംഭവം നടന്ന ഉടൻ തന്നെ പ്രദേശവാസികളും അഗ്നിശമന സേനയും രക്ഷാപ്രവർത്തനം നടത്തി. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയായിരുന്നു നിർമ്മാണ പ്രവൃത്തിയെന്നാണ് പ്രാഥമിക നിഗമനം. ഇതാണ് അപകടത്തിലേക്ക് എത്തിച്ചത്. ജനം, തിരുവനന്തപുരം.